ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. യൂട്യൂബിൽ നമുക്ക് 100K ആവാനായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആയാൽ 100K ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് ഫേസ്ബുക്കിൽ അത് ഒരു 5 ലക്ഷം കഴിഞ്ഞാണ് ഇപ്പോൾ, അത്രയായിട്ടുണ്ട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഒരു 14 മിനിറ്റ് വീഡിയോ. നമ്മളെ നാട്ടിലേക്ക് പോരണോ, പ്രകൃതി രമണീയമായ നാടാണ്, സ്ഥലമാണ്. അപ്പോൾ ഇതിലെൻ്റെ കോണ്ടാക്റ്റ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചാര വർത്താനം പറയാനാണെങ്കിൽ വിളിക്കണ്ട. ശരിക്കും സ്ഥലം വേണമെന്നുള്ളവരാണെങ്കിൽ മാത്രം ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഫസ്റ്റിൽ തന്നെ വീഡിയോ, അതാണ് ഇൻട്രോയിൽ തന്നെ അത് പറഞ്ഞിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ലക്ഷങ്ങൾ, 4-5 ലക്ഷം ആൾക്കാർ കണ്ടു. ഒരുപാട് കച്ചവടക്കാർ, സ്ഥലം നോക്കാൻ ആൾക്കാർ വന്നു. ഏകദേശമൊക്കെ കച്ചവടമൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതിലിടക്ക് കുറേ കമൻറ്റുകളുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് പറയാതെക്കാൻ വയ്യ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചില ആൾക്കാരുണ്ട്, അപ്പോൾ ഞാൻ എൻ്റെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പം പഞ്ചാര പറയാൻ വിളിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ വിളിച്ചിട്ട് ഇതിൻ്റെ മുന്നേ ഞാനിങ്ങനെ സ്ഥലത്തിൻ്റെ പരസ്യം ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാറുണ്ട്. അങ്ങനെ കച്ചവടവും നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ നമുക്കത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനും അവർക്ക് അതിനെപ്പറ്റി അതിൽ തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ നമ്പർ തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ അതിൽ ഈ ബാഡ് കമൻറ്റിൽ എഴുതിയ ആൾക്കാരുണ്ട്. ഈ കമൻറ്റ് എഴുതിയ ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ കൊടുക്കേണ്ടി വിചാരിച്ചിട്ട് ഞാൻ ഇന്നൊരു മോശമായിട്ട് നിങ്ങൾ കാണുന്നു വേണ്ട. എനിക്കും ഉണ്ട് എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് എൻ്റെ വീട്ടിൽ. ഞാൻ സഹോദരന്മാരായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരെയും ഞാൻ എന്താണ് എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നീ മനഃപൂർവ്വം മറ്റുള്ളവരൊക്കെ നമ്പർ കൊടുത്തിട്ട് വിളിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരികയാണെങ്കിൽ അതൊക്കെ സഹിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങനെ എല്ലാം അനുഭവിക്കാനൊന്നും നമ്മളാരും തയ്യാറല്ല. നമ്മളെ ഒരാൾ വിളിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ നല്ലോണം അറിയാം. അപ്പം എന്നെ വിളിച്ചിട്ട് സംസാരിച്ച ആൾക്കാർക്കൊക്കെ എന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത് വിചാരിച്ച് ഞാൻ അവരെ കടിച്ചു കീറാനോ ഉപദ്രവിക്കാനോ പോവുകയൊന്നുമല്ല. നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരോട് അങ്ങോട്ട് സംസാരിക്കണം അതിനനുസരിച്ചായിരിക്കും എന്താണ് പിന്നെ അവരുടെ വർത്താനം ഇങ്ങോട്ട് ഉണ്ടാകുക. നമ്മൾ അവർ വേറുള്ള രീതിയിലാണ് സംസാരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ഒരു പെണ്ണ് മാന്യമായിട്ട് എങ്ങനെ സംസാരിക്കണം, അങ്ങനെ സംസാരിച്ചാൽ പിന്നെ ഓല് നമ്മളോട് അങ്ങനെ സംസാരിക്കൂല. അപ്പൊ എല്ലാ സ്ത്രീകളെയും നിങ്ങൾ ഒരേപോലെ കാണരുത് കേട്ടോ. ഈ ബാഡ് കമന്റ് ഇട്ടോ ആൾക്കാരോടാ പറയണത്. പിന്നുണ്ട് സ്ഥിരമായിട്ട് ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിൽ ബാഡ് കമന്റ് വരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ മാസം കുറച്ച് വഴുതനങ്ങയും പിടിച്ചിട്ട് ഫോട്ടോ ഇട്ടതൊക്കെ നമ്മളെ ഭാഗ്യമാണെന്നും പറഞ്ഞുകൊണ്ട്, കാരണം 5-6 കിലോ വഴുതനങ്ങയാണ് ഞാൻ പറിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഫോട്ടോ എത്രയോ ആൾക്കാർ ആയിരങ്ങൾ കണ്ടിട്ടുണ്ട്, ലൈക്കുകളും ഉണ്ട് ആ ഒരു ഫോട്ടോക്ക്. എന്നിട്ട് അതിൽ വന്നൊരു കമന്റ്, പഠിച്ചോനെ, എൻ്റെത് ഈ വായ കൊണ്ട് എനിക്ക് പറയാൻ തോന്നൂല. അപ്പൊ അതാണ് നമ്മൾ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവര് അവരെ കണ്ണുകൊണ്ട് കാണണ രീതി വേറെ ശരിയായ രീതി അല്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് അങ്ങനെയുള്ള കമന്റ് എഴുതാൻ തോന്നുന്നത്. അപ്പോൾ ഇന്നെ പറ്റ മോശാക്കിങ്ങാണ്ട് അതിൽ കുറേ കമന്റ് ഉണ്ട്. പിന്നെ ഈ സ്ഥലം, പിന്നെ സ്ഥലത്തിന്റെ പരസ്യം ചെയ്ത ആ വീഡിയോയിൽ തന്നെ ഉണ്ട്. അതിൽ വായിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പോരണോ എൻ്റെ നാട്ടിലേക്ക്, പ്രകൃതി രമണീയമായ എൻ്റെ നാട്ടിലേക്ക് പോരണോ എന്നും പറഞ്ഞങ്ങാണ്ട് സെറ്റിലാവാൻ പോരണോ ചോദിച്ചങ്ങാണ്ടാണ്. അപ്പോൾ ആ ടൈറ്റിൽ എഴുതിയാൽ തന്നെ, ടൈറ്റിൽ എഴുതിയത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും Bismi vlog ചാനലിലാണ്. യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. പക്ഷെ യൂട്യൂബിൽ അങ്ങനെ മോശം കമൻറ്റുകളൊന്നും ഇല്ല കേട്ടോ. ഫേസ്ബുക്കിലാണുള്ളത് മുഴുവനും, ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഞാനിപ്പോൾ ആ സ്ഥലത്തിൻ്റെ വീഡിയോ ചെയ്താൽ ആ സ്ഥലത്തിൻ്റെ ഉടമക്ക് അത് കച്ചവടമായി കിട്ടും, എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇടാനും പറ്റും. പിന്നെ അത് മാത്രല്ല, അങ്ങനെ വീഡിയോ ചെയ്യണേന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിഫലം അതും കിട്ടും, അവർക്ക് കച്ചവടവും നടക്കും. അപ്പോൾ കച്ചവടം നടക്കുമ്പോൾ, അങ്ങനെ കച്ചവടം നടക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിന് അങ്ങനെ എന്തെങ്കിലും പൈസ അതും കിട്ടും. അപ്പൊ അതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, ഓരോരുത്തർക്കും ഓരോരോ തൊഴിലാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനിങ്ങനെ മോശം രീതിയിൽ നമ്മളെങ്ങനെ താത്തിക്കെട്ടി സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസം പറയാന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതിലെൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ നല്ല നല്ല കമൻറ്റുകൾ തരുന്നുണ്ട്, നല്ല കമൻറ്റ് പറയുന്നുണ്ട്. ഒരു ഫോട്ടോ ഇട്ടാലും അതുപോലെ വീഡിയോ ഇട്ടാലും നല്ല കമൻറ്റ് ഇടുന്നോല് നല്ല കമൻറ്റ് തന്നെ ഇടും. ചീത്ത ഇട്ട് ശീലിച്ചോല് പഠിച്ചോല് അത് അവർ തന്നെ ഇടും. പക്ഷെ എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, ഈ ചീത്ത കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഉമ്മല്ല, പെങ്ങന്മാരില്ല, ഭാര്യമാരില്ല. അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ ബാഡ് കമന്റും കൊണ്ടുവരൂല. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ എന്തൊക്കെ ബാഡ് കമന്റ് എഴുതിയാലും ഞാൻ നിൽക്കും പോലെ നിന്നാൽ, ഇപ്പൊ എന്നെ ഒരാൾ നോക്കുകയാണ്, മോശം രീതിയിൽ നോക്കുകയാണ്, എൻ്റെ നോട്ടം ശരിയല്ലാന്ന് തോന്നിയാലേ ഓൻ അങ്ങനെ നോക്കുള്ളൂ. അതല്ല, ഞാൻ നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു പെണ്ണാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഓൻ്റെ ആ നോട്ടം ആ രീതിയിലായിരിക്കില്ല. ഓൻ്റെ നോട്ടത്തിൽ ഡീസൻ്റ് ഉണ്ടാവും. നമ്മളെ നോട്ടം മോശമാവുമ്പോഴാണ് അവൻ്റെ നോട്ടം നമ്മുടെ നേരെ മോശമാവണത്.
അപ്പൊ പറയണേ കുറെ. ഇപ്പൊ ഞാനിതാ ഇതില് ഒരു നമ്പർ ഇടുന്നുണ്ട്. ഈ ഒരു നമ്പർ ഇതിപ്പോ ഞാൻ ഈ നമ്പർ നിങ്ങൾ അറിയണ ആരെങ്കിലും ആണോ എങ്കിൽ കമന്റ് ചെയ്യുക. ഈ നമ്പറിന്ന് നല്ല ശല്യമുണ്ട്, എനിക്ക് നല്ല ശല്യമുണ്ട്. അപ്പോൾ ഞാൻ പറയും നമുക്ക് ബ്ലോക്ക് ചെയ്യാലോ എന്നൊക്കെ തോന്നും. നമ്മൾ ബ്ലോക്ക് ചെയ്താൽ ഇവൻ വേറെ ഐഡിയിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവന് എന്താ പറയാ, ഇവന് പറയണതൊന്നും എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയൊന്നും പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. അത്രയും മോശമായിട്ടാണ് ഇവൻ എന്നോട് പറയണത്. അത് എന്നെ തെറി പറയുക, എന്നെ ചീത്ത പറയുക ഒന്നല്ല ഇവൻ ചെയ്യണത്. ഇവന് എന്താ പറയാ, ഒരു പെണ്ണിനോട് ഒരാള് പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റൂല. അത്രയും മോശമായിട്ടാണ് ഈ കമന്റ് എന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾ അറിയുമെങ്കിൽ ഈ നമ്പർ അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക. ഞാൻ അതേക്ക് വിളിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അത്രയും മോശപ്പെട്ട സംസാരമാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഓൻ എന്താ വിചാരിച്ചിട്ടുള്ളത്, ഓൻ്റെ ഉമ്മാൻ്റെയും ഓൻ്റെ പെങ്ങന്മാരെയും ഓൻ്റെ വൈഫിൻ്റെയും ഓൻ്റെ മക്കളെയും അവരെ പോലെയാണ് ഓരോ പെണ്ണൊന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഓന് നമ്മളോട് അമ്മാരി വർത്താനം പറയണത് അല്ലേ? പക്ഷെ ഓൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേൾക്കണുണ്ടെങ്കിൽ ഓൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എടാ, നിന്റെ പെങ്ങന്മാരോ അല്ലെങ്കിൽ നിന്റെ ഉമ്മയോ അല്ലെങ്കിൽ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ അവരൊക്കെ പറയുമ്പോഴല്ലേ നമുക്ക് വേദനിക്കുക അല്ലേ? അവരെ പോലെയുള്ളൊരു പെണ്ണല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പെണ്ണുങ്ങളെ നീ നോക്കി തപ്പി തെരഞ്ഞെടുത്തിട്ട് നീ അവരോട് പറ അങ്ങനെയുള്ള വർത്താനങ്ങൾ. അതിനൊന്നും ഞമ്മളെ കിട്ടൂല കേട്ടോ. അതിന് നീ വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങിയാണ് വെച്ചേക്കുക. അതിന് നീ അടുപ്പത്ത് കാച്ചാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നീ എന്ത് ചെയ്യുക, ഒരു തുണിയൊക്കെ കൂട്ടി പിടിച്ച് കൈ പൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് വാങ്ങി മാറ്റി വെക്കുക. അല്ലെങ്കിൽ നിന്റെ കൈ പൊള്ളും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഓനോടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓനൊന്നുകിൽ ഓന് പൊട്ടിമുളച്ച ഒരാളായിരിക്കാം, അല്ലെങ്കിൽ വീട്, തറവാട്, കുടുംബം ഇതൊന്നും അറിയാത്ത ഒരാളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഓൻ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. ഇന്ന് നമ്മൾ ഒരാളോട് മോശം രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ്റെ ബ്ലഡിൽ കുരുത്ത ആർക്കെങ്കിലും അതിലും മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാവും. അതാണ് ഇന്നത്തെ ദുനിയാവിൽ നമ്മൾ കാണുന്നത്. നമ്മൾ വിതയ്ക്കണതേ നമ്മൾ കൊയ്യുള്ളൂ അല്ലേ? അതാണ് നമ്മൾ വിതയ്ക്കണതേ നമ്മൾ കൊയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് എനിക്ക് കുറേ ദിവസമായിട്ട് ഞാൻ പൊറുതികേട് പറഞ്ഞാൽ അസ്വസ്ഥത. ഇതെനിക്ക് പറയണല്ലോ, ഈ ചങ്ങായി കുറേ എന്നോട് ഇങ്ങനെ മോശമായിട്ട് നല്ലതിലിപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പബ്ലിക്കിൽ എൻ്റെ നമ്പർ ഇട്ടു, അങ്ങനെ ഇവനെൻ്റെ നമ്പർ കിട്ടിയതാണ്.
അപ്പോൾ ആദ്യം ഒരു ഇതിലിങ്ങനെ സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് മാന്യമായി സംസാരിച്ചിട്ട് ലാസ്റ്റ് ഇവൻ ഫോൺ വെക്കുകയാണെന്നുള്ളതിൽ ഇവൻ മോശമായിട്ട് ഇങ്ങനൊരു വാക്കിനോട് പറഞ്ഞു. അതോടുകൂടി എനിക്ക് ഇങ്ങനെയുള്ള വാക്ക് എന്നെ തെറി വിളിക്കുക അനാവശ്യം വിളിക്കുകയല്ല ചെയ്യുന്നത്. മോശമായിട്ട് എന്നോട് ഓനോൻ്റെ ഓളോട് പറയേണ്ട കാര്യങ്ങളായിരിക്കാം എന്നോട് പറഞ്ഞിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഓൻ്റെ പെങ്ങന്മാരോടോ ഓൻ്റെ ഉമ്മാനോടോ ഓൻ അങ്ങനെ ആയിരിക്കാം പറയുക, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷെ എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റൂല, എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓൻ്റെ ഈ നമ്പർ വെച്ചിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടത്. ചിലപ്പോൾ ഇത് ഗൾഫ് നമ്പർ ആയിരിക്കാം, നെറ്റ് നമ്പർ ആയിരിക്കാം. എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, മക്കളുണ്ട്, ഞാൻ അവരോടൊന്നും ഇത് ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ എന്തൊരു വീഡിയോ വ്ളോഗ് ചെയ്യുകയാണെങ്കിലും എൻ്റെ ഫാമിലിനോട് ഷെയർ ചെയ്യാറില്ല. കാരണം ഞാൻ വളരെ മാന്യമായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യണത്. എൻ്റെ ഫാമിലിക്കും അറിയാം, എനിക്കും അറിയാം. ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ എൻ്റെ ഫാമിലി അത് കാണുമ്പോൾ കാണും, അത്രയേ ഉള്ളൂ. ഞാൻ നാളെ ഈ വീഡിയോ ആയിട്ട് ചെയ്യണത് മക്കളോടോ ഹസ്ബൻഡിനോടോ ഫാമിലിനോടോ ഒന്നും പറയാതെ ഞാൻ ചെയ്യണത്. കാരണം നമ്മൾ വളരെ മാന്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ പിന്നെ നമുക്കത് വീട്ടുകാരെ സമ്മതത്തോടെ ചെയ്യേണ്ട കാര്യം. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കാം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ നമ്പർ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ആ നമ്പർക്കൊക്കെ വിളിച്ചു ചോദിക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ വളരെ മോശമായ രീതിയിൽ ഒരാളിതിൽ പറഞ്ഞു. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടികൾ പോകുന്നുണ്ട് അവിടെ. എൻ്റെ ഹസ്ബൻഡിനെ മോശമായിട്ട് ഹസ്ബൻഡ് നിൻ്റെ ഹസ്ബൻഡ് ഒരു കോഴിയാണല്ലോ എന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിനെ പറ്റി എനിക്കറിയണ അത്രേ ഈ പറയണ ആൾക്കാർക്ക് അറിയോ? എൻ്റെ ഹസ്ബൻഡ് എന്താണ്, എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയാണ്, എൻ്റെ ഹസ്ബൻഡിനെ അറിഞ്ഞ ഒരാളാണ് ഞാൻ, അതെങ്ങനെയാണെന്നുള്ളത്. എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് വിദ്യാഭ്യാസമോ ഒരുപാട് സ്വത്തോ അങ്ങനെ ഒരുപാട് കഴിവുകളോ ഒരുപാട് സ്വത്തുക്കളൊന്നും ഇല്ലാത്തൊരു പാവപ്പെട്ട ഒരാളാണ്. ഒരു പച്ചപ്പാവം മനുഷ്യനാണ്. ആ മനുഷ്യന് ചിലപ്പോൾ ഉള്ള കഴിവ് ചിലപ്പോൾ ഈ പറയണ ആൾക്കുണ്ടായിക്കോണമെന്നില്ല ഏതൊരു കാര്യത്തിലും. അപ്പോൾ ഒരാളെയും കണ്ണുകൊണ്ട് കണ്ട് നമ്മൾ വിലയിരുത്താൻ നോക്കണ്ട. എൻ്റെ ഹസ്ബൻഡ് അത്രയും നല്ലൊരാളായിട്ടാണ് ഇന്നും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ നിൽക്കണത്. ഇല്ലെങ്കിൽ ഇപ്പം എന്താ എനിക്ക് ചിറക് കുത്തി പറന്ന് പോയിക്കൂടായിരുന്നോ? പോകും. എൻ്റെ ഹസ്ബൻഡിനോട് ചേർന്ന് ഞാൻ നിൽക്കണുണ്ടെങ്കിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒപ്പം ജീവിക്കണുണ്ടെങ്കിൽ അതെൻ്റെ ഹസ്ബൻഡിൻ്റെ മെച്ചം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഏതൊരു ഫാമിലി ആയാലും പൊട്ടലും ചീറ്റലും കച്ചറയും കിച്ചറയും ഒക്കെ ഉണ്ടാവും, സൗന്ദര്യപ്പിണക്കങ്ങളും ഉണ്ടാവും. എന്തൊക്കെയാണെങ്കിലും ഇതിൽ കമൻറ്റ് കണ്ടു, നീ നിൻ്റെ ഹസ്ബൻഡിനെ ഓനെ ഇട്ടെറിഞ്ഞ് പോകരുത് എന്ന്. പിന്നെ ഓടിച്ച് വിട്ടാൽ ഞാൻ പോകൂല, ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡിനാണ്. എന്നിട്ട് എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിട്ടാണ് എനിക്ക് മക്കളുണ്ടായിട്ടുള്ളത്. അങ്ങനെ പഠിച്ചോൻ കഴിഞ്ഞിട്ട് എൻ്റെ വാപ്പയും ഉമ്മയും കഴിഞ്ഞിട്ട് എൻ്റെ എനിക്കുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്. കാരണം പടച്ചോനും കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ വാപ്പിയമ്മയാണ്. ആ വാപ്പിയമ്മയും കഴിഞ്ഞാൽ പിന്നെ എനിക്കെൻ്റെ ഹസ്ബൻഡാണ്. അത് കഴിഞ്ഞിട്ടേ എനിക്കെൻ്റെ മക്കളുള്ളൂ, അത് കഴിഞ്ഞിട്ടേ എൻ്റെ കൂടപ്പിറപ്പുകളുള്ളൂ. കാരണം അങ്ങനെ ഉള്ളൊരു ഹസ്ബൻഡിനെ വളരെ മോശമായിട്ട് ഓന് കോഴിയാണ്, ഓൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയണ ഓനായിരിക്കാം കോഴി, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് അത്രയും കുശുമ്പായിരിക്കാം ഓന്. എൻ്റെ ഹസ്ബൻഡിനൊന്നും എന്താ പറയുക, സ്വഭാവം കൊണ്ടും കഴിവ് കൊണ്ടും ആരോഗ്യം കൊണ്ടും ഒന്നും മറികടക്കാൻ ഈ പറയണ വ്യക്തിക്ക് എന്താ പറയുക, ഈ വ്യക്തിക്ക് കഴിയുണ്ടാവില്ല. അതൊന്നും എനിക്കിവിടെ ആരും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ ബാഡ് കമൻ്റ് ഇട്ട ഓന് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയ ജീവിതം, ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചതാണ്, വളർന്നതാണ്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വളർന്ന എനിക്ക് കിട്ടിയ ജീവിതം അത് മുറുക്കി പിടിച്ചിട്ടേ ഉള്ളൂ ഞാൻ. എൻ്റെ ഹസ്ബൻഡിനെ, എൻ്റെ ഫാമിലിനെ ഞാൻ ചേർത്ത് പിടിച്ചിട്ടേ ഇത്രയും ദൂരം ഇത്രയും കാലം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അവർക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്കറിയാം ഞാൻ എവിടെ എങ്ങനെയൊക്കെ വീഡിയോ ചെയ്താലും അവരെ മറന്നുങ്ങാണ്ട് ഞാനൊന്നും ചെയ്യൂല, ഏതിലും പോകൂല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ നിൽക്കണതും എല്ലാ മാസം ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് സാലറി വാങ്ങണതും. അത് അവരുടെ പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ടാണ്. ഇതൊക്കെ ഞാൻ പറയണത് ഈ ബാഡ് കമന്റ് ഇടുന്ന കുറച്ച് വ്യക്തികളുണ്ട്. നമ്മൾ എന്തൊരു നല്ല ഫോട്ടോ ഇട്ടാലും എന്തൊരു നല്ല വീഡിയോ ഇട്ടാലും ഇപ്പൊ ദാ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചത് ഞാനിങ്ങനെയാണ്, എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് ഞങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ മാന്യമായിട്ടുള്ള വേഷമാണ് ധരിച്ചിട്ടുള്ളത്. ഈ വേഷത്തോടു കൂടിയാണ് എല്ലാത്തിലും പോകല്. അപ്പോൾ ഇങ്ങനെ ഇതിന് മാന്യമായ വസ്ത്രധാരണം തന്നെ പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ധരിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഓരോരോ വ്ളോഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉമ്മയും പെങ്ങന്മാരും ഭാര്യയും ലൈഫും ഒന്നുമില്ലാത്ത ആരായിരിക്കാം, ഡാഷുകളായിരിക്കാം. പിന്നെ അവർ പറയണ പോലുള്ള വാക്കുകളൊന്നും പറയാനോ നമ്മുടെ വായ കേടുവരുത്താനൊന്നും ഞാൻ ആളല്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ തുറന്നു പറഞ്ഞപ്പോൾ എനിക്കെന്തോ എൻ്റെ മനസ്സൊക്കെ ഒന്ന് ക്ലിയറായി. പറയാനുള്ളത് പറയണല്ലോ. അപ്പോൾ അതാ ഈ നമ്പർ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ ഗൾഫിലുള്ള നമ്പറായിരിക്കാം, ഇൻ്റർനാഷണൽ കോള് അങ്ങനെയാണ് തോന്നുന്നത് വന്നിട്ടുള്ളത്. എങ്ങനെ അറിയില്ല, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഏതായാലും അയാൾ വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു. എന്നപ്പോൾ ഞാൻ ഫോൺ കട്ടാക്കുകയും ചെയ്തു. അപ്പോൾ അയാൾ അയാളുടെ ഭാര്യയോട് അല്ലെങ്കിൽ ഉമ്മാനോട് പെങ്ങന്മാരോട് സംസാരിക്കുന്ന രീതി ആയിരിക്കാം അത്. പക്ഷെ അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് അയാളെ ഈ നമ്പർ വെച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളൊക്കെ സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ വരെ എത്തുമോ? ഒരിക്കലും എത്തൂല. നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം സാലറി വാങ്ങാൻ പറ്റുക പറഞ്ഞാൽ ചെറിയൊരു കഴിവല്ല അല്ലേ? യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും മാസം മാസം വരുമാനം വാങ്ങാൻ പറ്റുക പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അല്ല. അത് എന്നെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യമാണോ? നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമല്ലേ ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എന്തായാലും ആ ഒരു നന്ദി, ആ ഒരു സ്നേഹം, ആ ഒരു കടപ്പാട് ഉണ്ടാവൂലേ? അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇത്രയും നേരം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ വാക്കുകളെല്ലാം മറക്കുക. നിങ്ങളത് ആലോചിക്കുകയേ വേണ്ട. കാരണം നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മളെ കുത്തി നോവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പിന്നെ ഇത് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഒരു സ്ത്രീ ഒരു ബാഡ് കമൻ്റ് ഇട്ട് നമ്മളെ കുത്തി നോവിക്കുന്ന സ്ത്രീ ഇതാ നമ്മുടെ വീഡിയോയ്ക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയിൽ നോക്കിയാൽ അറിയാം. ബാഡ് കമൻ്റ് ഇട്ടിട്ട് അതിൽ അവൾ തന്നെ പറയുന്നുണ്ട്, അവളെ പ്രൊഫൈലും ഉണ്ട് അതിൽ. എനിക്ക് വേണമെങ്കിൽ അവളെ പ്രൊഫൈൽ ഫോട്ടോ വെച്ച് വീഡിയോ ചെയ്യാം. ഞാൻ അതിനൊന്നും മുതിർന്നിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്താൽ അവളെപ്പോലെ ഞാനും ആയില്ലേ. അവൾ പഠിച്ചത് അവളെ സംസ്കാരം അവൾ ചെയ്യുക, നമ്മൾ പഠിച്ചത് നമ്മളെ സംസ്കാരം നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവളെ പ്രൊഫൈൽ വെച്ച് ഞാൻ വീഡിയോ ചെയ്ത് കണ്ട് അവളെപ്പോലെ മോശക്കാരി ഞാനും ആവാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെയാണ് ആൾക്കാരെ കാര്യം. നമ്മളോട് അസൂയയും കുശുമ്പും, എന്തിനാ നമ്മളോടൊക്കെ അസൂയയും കുശുമ്പും? ഞാനൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊക്കെ ദാ നേരം വെളുത്താ എൻ്റെ ജോലിക്ക് പോണ്, അത് കഴിഞ്ഞ് വന്നിട്ട് വ്ളോഗ് ചെയ്യണ്, സോഷ്യൽ മീഡിയയിലിടുന്നു, പിന്നെ അല്ലാത്ത കുറേ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക്. ഒരുപാട് വർക്കുകൾ അതിൻ്റെ ഇടയിലും കൊണ്ടുപോണ ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം ചെറിയ ചെറിയ പ്രൊമോഷൻ വർക്കൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, പരസ്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ചെറിയ എമൗണ്ടിന് വർക്കുകൾ ചെയ്തു തരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.